ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ് ന്യൂ മെക്സിക്കോയിലെ ലൊറേറ്റോ കോൺവെന്റിൽ ചാപ്പൽ പണി പൂർത്തിയായത്. എന്നാൽ ഇരുപത്തിരണ്ട് അടി ഉയരത്തിലാണ് ഗായക സംഘത്തിൻ്റെ ഇരിപ്പിടം. ഉള്ളിലൂടെ ഒരു ഗോവണി പണിയാൻ ആശാരിമാർ തയ്യാറായില്ല. അവസാനം സിസ്റ്റേഴ്സ് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നൊവേന ആരംഭിച്ചു. ഒൻപതാം ദിവസം ഒരാശാരി പണിയേറ്റെടുത്തു. പണം അവസാനം തന്നാൽ മതി, അതാണ് കണ്ടീഷൻ. സ്നേഹമുള്ളവരെ, പണി അധികം വൈകാതെ തന്നെ പൂർത്തിയായി. ഒരു ചുറ്റുകോവണി. അതിന് ഈശോയുടെ തിരുവയസ്സ് ഓർമ്മിപ്പിക്കുന്ന മുപ്പത്തിമൂന്ന് പടികൾ. താങ്ങി നിർത്താൻ തൂണില്ല, യോജിപ്പിക്കാൻ ആണിയില്ല. ഈ മരം എന്തുകൊണ്ടാണ് നിർമ്മിച്ചതെന്ന് പിൽക്കാലത്ത് ആർക്കും കണ്ടെത്താനായില്ല. കണക്ക് തീർക്കാൻ മദർ എത്തിയപ്പോഴാണ് ആശാരി സ്ഥലം വിട്ടുകഴിഞ്ഞു. ഇത് വിശുദ്ധ യൗസേപ്പിതാവിനാൽ നിർമ്മിതമായ അത്ഭുത കോവണിയാണെന്ന് എല്ലാവരും വിശ്വസിക്കുന്നു. പടികൾ തമ്മിൽ നന്നായി യോജിപ്പിച്ചാണ് പണിതിരിക്കുന്നത്. ഈ മരം ഇന്നും അത്ഭുതമായി തന്നെ നിലകൊള്ളുന്നു. സ്നേഹമുള്ളവരെ, വിശുദ്ധ യൗസേപ്പിതാവ് തൊഴിലാളികളുടെ മധ്യസ്ഥനാണ്. അധ്വാനിക്കുന്നവരായ എല്ലാവരും വിശുദ്ധ യൗസേപ്പിൻ്റെ പക്കൽ നിന്ന് ശക്തി സംഭരിക്കുക. പ്രിയപ്പെട്ടവരെ, ക്ഷീണിതർക്കും ആലംബഹീനർക്കും വിശുദ്ധ യൗസേപ്പ് എന്നും കൂട്ടുകാരനാണ്. പ്രിയപ്പെട്ടവരെ, ഇത് ശ്രവിക്കുന്ന എല്ലാവരും വിശുദ്ധ യൗസേപ്പ് പിതാവിനോടുള്ള സ്നേഹത്തിലും ഭക്തിയിലും വളരുവാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.